എറണാകുളം കാക്കനാട്ടെ ചെറുവള്ളിയില്ലത്ത് നിന്ന് അഴീക്കോട് മൊളോളം ശിവക്ഷേത്ര ഊരാള തറവാടായ മൊളോളത്തില്ലത്തെത്തിയ ശ്രീലക്ഷ്മിക്ക് ഇക്കുറി പൂത്തിരുവാതിര. ആർദ്രനിലാവിനെ സാക്ഷിയാക്കി അർദ്ധരാത്രിയിൽ ശ്രീലക്ഷ്മിയെ ചേർത്ത് നിർത്തി പാതിരാപ്പൂച്ചൂടി തിരുവാതിര പാട്ടുപാടി അമ്മമാർ ചുവടുവച്ചപ്പോൾ പാരമ്പര്യ അനുഷ്ഠാന തനിമയുടെ നിറച്ചാർത്തായി.
ഞാനുമെന്നിറൻ നനച്ചുടുക്കും ഇന്നവൾ കൂന്തൽ നിലത്തിടുകിൽ ഞാനുമെൻ കൂന്തൽ നിലത്തിടുവൻ. ഇന്നവൾ പത്തു ദിവസം പത്നി, ഞാനുമേ പത്തു ദിവസം പത്നി. ഇന്നവൾ ഓല തടുക്കിലെങ്കിൽ ഞാനുമിന്നോല തടുക്കിലാകും. ഈ വണ്ണം പാർവതി ചൊന്ന നേരം കാലപൂരത്തേക്കു നോക്കി നാഥൻ ധർമ്മരാ
മൊളോളം സനൂപ് ബാബു നമ്പൂതിരി ജനുവരി ആറിനാണ് കാക്കനാട്ടെ ശ്രീലക്ഷ്മിയെ മൊളോളത്തില്ലത്ത് നടന്ന ചടങ്ങിൽ അഗ്നിസാക്ഷിയായി വേളിയായി സ്വീകരിച്ച് വിവാഹിതയായത്. വിവാഹം കഴിഞ്ഞ ആദ്യത്തെ തിരുവാതിര പൂത്തിരുവാതിരയായി അതിഗംഭീരമായി മൊളോളത്തില്ലത്തെ അമ്മമാർ ചേർന്ന് ആഘോഷിക്കുകയായിരുന്നു. ധനുമാസത്തിലെ അശ്വതി നാളിൽ വ്രതം ആരംഭിച്ചിരുന്നു. മകീരനാളിൽ എട്ടങ്ങാടിയുണ്ടാക്കി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. മൊളോളം ശിവക്ഷേത്ര ദർശനത്തിനു ശേഷം തിരുവാതിര സന്ധ്യയ്ക്ക് ഞായറാഴ്ച ഇല്ലത്തമ്മമാർ ഉഷ ഉണ്ണികൃഷ്ണൻ, ഉഷ രാധാകൃഷ്ണൻ, ഹേമ ബി ഹരികൃഷ്ണൻ, സന്ധ്യ ബാബു, ശ്രീജ രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ എല്ലാവരും ഒത്തുകൂടി. മൊളോളത്തില്ലം മുറ്റത്തായിരുന്നു പൂത്തിരുവാതിര ചടങ്ങുകൾ നടത്തിയത്. തിരുവാതിര പുഴുക്കുണ്ടാക്കി പിന്നെ മൂന്നും കൂട്ടിമുറിക്കലായി. തിരുവാതിര വ്രതം നോറ്റ സ്ത്രീകൾ ഓരോരുത്തരും നൂറ്റിയെട്ട് വെറ്റില മുറുക്കണമെന്നാണ് പാരമ്പര്യ ചിട്ട. മൊളോളത്തിലെ ഒത്തുചേർന്നവരെല്ലാം ചേർന്ന് നൂറ്റിയെട്ട് വെറ്റില ചവച്ച് പാരമ്പര്യ ആചാരനിഷ്ഠ പാലിച്ചു. ഇല്ലത്തെ മുതിർന്ന തറവാട്ടമ്മ ഉഷാ അന്തർജനത്തിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട് മംഗല്യ സ്ത്രീകളുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. രാത്രി പന്ത്രണ്ടിന് മുൻപ് ഇല്ലത്തെ നടുമുറ്റത്ത് അമ്മിക്കുട്ടിയെ പരമശിവനായി സങ്കല്പിച്ച് പ്രതിഷ്ഠ നടത്തി. പിന്നെ അഷ്ടമംഗല്യം, ദശപുഷ്പം, താലം, നിറവിളക്ക്, കിണ്ടി തുടങ്ങി പൂജാദ്രവ്യങ്ങൾ ഒരുക്കി നിവേദ്യ പൂജയായി. ഗണപതിക്കും ചന്ദ്രദേവനും പ്രത്യേക പൂജയുണ്ടായി. ഇല്ലത്തമ്മമാരും വേളിയായി എത്തിയ ശ്രീലക്ഷ്മിയും മുറ്റത്ത് ചമ്രം പടഞ്ഞിരുന്നു. കൺമഷിയെഴുതി ചന്ദനം തൊട്ട് ദശപുഷ്പം ചൂടി. ഇക്കുറി പത്ത് പുഷ്പം കിട്ടിയില്ലെങ്കിലും എട്ടെണ്ണമുണ്ടായി. തുടർന്ന് പുതുമന ഇല്ലം വളപ്പിൽ നിന്ന് കൊണ്ടുവന്ന കൊടുവേലിപ്പൂവെടുത്ത് പരമശിവന് ചാർത്തി പ്രാർത്ഥനാനിരതരായി. അടയ്ക്ക മണിയൻ പൂവ് ഇക്കുറി കിട്ടിയില്ല. പഴയ കാലത്ത് കോളങ്കടവയിൽ നിന്നായിരുന്നു പൂക്കൾ ശേഖരിച്ചിരുന്നത്. പിന്നെ എല്ലാവരും ചേർന്ന് തിരുവാതിര പാട്ടുപാടി ചുവട് വെച്ചു.
പറഞ്ഞു. പൂരം കുളിച്ചവൾ നോറ്റിരുന്നു. പക്കം പതിനാലവൾക്കറിയും പാർവതി വാഴ്ക വാഴ്കെന്നും ചൊല്ലും, മലർമങ്ക വാഴ്ക വാഴ്കെന്നും ചൊല്ലും. കൊങ്ക കീഴർത്തു വരുന്ന കാലം ഭക്തി തെളിഞ്ഞവൾ പൂജ ചെയ്തു. ഉത്തമനായോരു വൈദികനും വന്നിട്ടു കർമ്മ വിവാഹം ചെയ്തു. കുടികൂളി കല്യാണം കഴിയും മുമ്പേ ഈശ കൂടാതെ വന്നന്തകനും.
വടക്കും മധ്യകേരളത്തിലും പ്രചാരമുള്ള തിരുവാതിരപ്പാട്ടും ചുവടും നാട്ടുകാർക്ക് നവ്യാനുഭവമായി. പൂജയ്ക്കു ശേഷം വാൽക്കണ്ണാടി കയ്യിലേന്തി ശിവലിംഗത്തിന് പ്രദക്ഷിണം നടത്തിയ ശേഷം അവരവരുടെ ഇടത്തും വലത്തും പിന്നോട്ടും പൂക്കളെറിഞ്ഞ് ആകാശത്തുദിച്ചുയരുന്ന ചന്ദ്രനെ നോക്കി പ്രാർത്ഥിച്ചു. അശ്വതി മുതൽ തിരുവാതിര നാൾ വരെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് തിരുവാതിരപ്പാട്ടുകൾ പാടി തുടിച്ചു കുളിക്കണമെന്ന പാരമ്പര്യ ആചാര സങ്കല്പത്തിൽ ചടങ്ങുകൾ നടത്തി. തിരുവാതിര നോറ്റ സ്ത്രീകൾ പുലർച്ചെ മൊളോളം ശിവക്ഷേത്ര ദർശനം നടത്തി. മൊളോളത്തില്ലത്ത് ബാബു നമ്പൂതിരിയുടെയും വി സന്ധ്യയുടെയും മകനായ സനൂപിന്റെ സഹധർമ്മിണിയായാണ് കക്കനാട്ട് ചെറുവള്ളിയിലെത്ത് ശ്രീലക്ഷ്മി മൊളോളത്തെത്തിയത്. ചെറുവള്ളി സി എസ് നാരായണൻ നമ്പൂതിരിയുടെയും എ ഡി സിന്ധുവിന്റെയും മകളാണ് ശ്രീലക്ഷ്മി. പരമ്പരാഗത ആചാരപ്രകാരം പൂത്തിരുവാതിര ആഘോഷിക്കുന്ന ദമ്പതികളെ എല്ലാവരും ചേർന്ന് ആശീർവദിച്ചതോടെ ചടങ്ങുകൾ സമാപിച്ചു. പാരമ്പര്യ നിറവിലുള്ള പൂത്തിരുവാതിര ചടങ്ങുകൾ കാണാൻ ഇല്ലമുറ്റത്ത് ധാരാളം പേരെത്തിയിരുന്നു.
അരമനയിലുണ്ടോ?
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, രാധാകൃഷ്ണൻ നമ്പൂതിരി, ഹരികൃഷ്ണൻ നമ്പൂതിരി, ബാബു നമ്പൂതിരി, രാജു നമ്പൂതിരി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പരമശിവന്റെ തിരുനാളിൽ ശ്രീപാർവതി വ്രതം നോറ്റതിന്റെ സ്മരണയിലാണ് ഭക്തർ തിരുവാതിര ആചരിക്കുന്നത്. നല്ല ഭർത്താവിനെ കിട്ടാനും ദീർഘദാമ്പത്യത്തിനും നല്ല മക്കളെ ലഭിക്കാനുമായാണ് പരമ്പരാഗത വിശ്വാസികൾ ധനുമാസ തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.